ശബരിമലയിലെ നിരോധനാജ്ഞ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നടത്തുന്ന സെക്രട്ടേറിയറ്റ് നിരാഹാര സമരം ഇന്ന് പതിനേഴ് ദിവസം കടന്നിരിക്കുകയാണ്. ആദ്യം എ എൻ രാധാകൃഷ്ണനാണ്, B J P general secretary A N രാധാകൃഷ്ണനാണ് നിരാഹാര സമരത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ അദ്ദേഹം ഏഴാം നാൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രി പ്രവേശിക്കുകയും എന്നാൽ അതിനുശേഷം B J P general secretary C K Padmanabhana പത്മനാഭനാണ് നിരാഹാരം അനുഷ്ഠിക്കാൻ തുടങ്ങിയത്. എന്നാൽ അദ്ദേഹം ഇന്ന് പത്താം ദിനം പൂർത്തിയാക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായതിനെ തുടർന്ന് അദ്ദേഹത്തെയും പോലീസിന് സഹായത്തോടെ ആശുപത്രി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നിരാഹാരം അനുഷ്ഠിക്കുന്നത് B J P general secretary A Shobha സുരേന്ദ്രനാണ്. ശോഭ സുരേന്ദ്രൻ പറഞ്ഞത് സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളാണ് സമരം അനുഷ്ഠിക്കുന്നത് എന്ന ഒരു പ്രാധാന്യം പോലും നൽകാതെയാണ് സർക്കാരിൻ്റെ ഈ നിലപാട്. എന്ത് ഏത് ഈ ധാർഷ്ട്യം, ഈ രീതിയിലുള്ള ധാർഷ്ട്യം ഒരു വിഷമവുമില്ല, എന്നാൽ ഇതിനെ വളരെ സമാധാനപരമായി സമരം വിജയിക്കുന്നവരെ മുന്നോട്ട് പോകുമെന്ന് അവർ വ്യക്തമാക്കി. എന്തായാലും കൂടുതൽ വിവരങ്ങൾ മലയാള വാർത്തയോട് ശോഭ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നതാണ്.
അല്ല, സർക്കാർ ഒരു എറഗൻ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ്. ഈ സർക്കാരിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആചാരം ലംഘിക്കണം, അതിനാളുകളെ സജ്ജമാക്കണം. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. സർവത്ര ബി ജെ പിയുടെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും വെടിവെച്ച് വീഴ്ത്തി ഞങ്ങളുടെയൊക്കെ ജീവൻ അവസാനിപ്പിക്കാതെ ശബരിമല സന്നിധിയിൽ പൂങ്കാവനത്തിൽ ഒരു യുവതിയെയും കയറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇന്ന് പത്ത് മുപ്പത് സ്ത്രീകൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി യുവതികൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടെന്നും ഗവൺമെൻറ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു എന്നാണ് വാർത്ത പുറത്തു വരുന്നത്. ഒരു കാര്യം ഞങ്ങൾ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഇത് രാഷ്ട്രീയം മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഞങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെയും ഞങ്ങളുടെ ആത്മാവിൻ്റെയും ഭാഗമാണ് അയ്യപ്പൻ എന്നുള്ളത് കൊണ്ട് അയ്യപ്പനെ വിട്ടേക്ക് എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനാധിപത്യം എന്നുള്ളത് അവിശ്വാസിയെയും വിശ്വാസിയെയും ജനാധിപത്യ മൂല്യത്തിലൂടെ നോക്കിക്കാണേണ്ട ഒരു ഗവൺമെൻറ് ആചാരം ലംഘിക്കാൻ വേണ്ടി ഒരു വിശ്വാസവുമില്ലാതെ മല കയറി വരുന്നവർക്ക് കുടപിടിക്കാനല്ല ഞാനും നിങ്ങളും നികുതിപ്പണം അടച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് ആ നികുതിപ്പണം എടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ ബാധ്യത ഇവിടത്തെ അയ്യപ്പൻ്റെ കാര്യത്തിൽ അയ്യപ്പ ഭക്തവിശ്വാസികളുടെ വികാര വിചാരങ്ങളോടൊപ്പം നിൽക്കാൻ ഗവൺമെൻറ് തയ്യാറായേ പറ്റൂ എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവനും അയ്യാ വൈകുണ്ഠസ്വാമിയും ചട്ടമ്പിസ്വാമികളും മന്നത്ത് പത്മനാഭൻ ആചാര്യനും അതുപോലെ തന്നെ കേളപ്പജിയും ഒക്കെ തുടക്കം കുറിച്ചിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങൾ, അവർ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് മതിലുകൾ പൊളിച്ചുകൊണ്ടാണ്. മനുഷ്യരുടെ മതിലുകൾക്കകത്ത് കെട്ടിക്കിടക്കുന്ന അന്ധകാരത്തെ അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ അജ്ഞാനത്തെ നീക്കം ചെയ്തുകൊണ്ട് അവിടെ വെളിച്ചത്തെ സന്നിവേശിപ്പിക്കുന്നവൻ ആരാണോ ഗുരു എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള പൂർവ്വ മനീഷികളെല്ലാം പോരാടിയിട്ടുള്ളത്, നവോത്ഥാനം വരുത്തിയിട്ടുള്ളത്, അവർ അതിനു വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ളത് മതിലുകൾ തച്ചു തകർത്തുകൊണ്ടാണെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ രക്ഷിക്കാൻ ബാധ്യതയുള്ള മുഖ്യമന്ത്രി, സാധാരണക്കാരനെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ ബാധ്യതയുള്ള മുഖ്യമന്ത്രി, സ്ത്രീ പീഡനത്തെ കുറയ്ക്കാൻ ബാധ്യതയുള്ള മുഖ്യമന്ത്രി, യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ ബാധ്യതയുള്ള മുഖ്യമന്ത്രി, കർഷകദ്രോഹ സമീപനങ്ങളിൽ നിന്ന് പിന്മാറ്റം നടത്തേണ്ട മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഇതൊന്നും ചെയ്യാതെ ഒരു മതിൽ സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് അയ്യപ്പൻ്റെ ആചാരത്തെ തകർക്കാനുള്ള, സുപ്രീം കോടതിയുടെ മുന്നിൽ കൊടുക്കാനുള്ള ഒരു വീഡിയോ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതവർക്കൊരു തെളിവാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ജ്യോതിയാണ് കൊളുത്തുന്നത്. ആ ജ്യോതി പരമമായ ഗുരുവാണ്. ആ ഗുരു വെളിച്ചമാണ്. വെളിച്ചത്തിലേക്ക് ജനതയെ നയിക്കാനുള്ള, അല്ലെങ്കിൽ വെളിച്ചത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അയ്യപ്പ ഭക്തവിശ്വാസികളോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു വെളിച്ചം, ആ വെളിച്ചത്തിൻ്റെ പ്രവാഹം അത് ഈ ഇരുണ്ട അന്ധകാരത്തിനകത്തിരിക്കുന്ന കണ്ണ് കാണാത്ത ചെവി കേൾക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വരെ ഞങ്ങൾ ആ ജ്യോതി കൊളുത്തും. ആ ജ്യോതി കേരളത്തിൽ അയ്യപ്പൻ്റെ പ്രതീകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബഹുമാനപ്പെട്ട ജി സുധാകരൻ അമ്പതിനായിരം രൂപ കൊടുത്ത് കണ്ണട വാങ്ങിയിട്ടുള്ള കൂടെയിരിക്കുന്ന മന്ത്രിയുണ്ടല്ലോ, ആ മന്ത്രിയോട് ചോദിക്കുക കണ്ണടയുടെ കഥ. മഞ്ജു വാര്യർ ഏത് കണ്ണട വെച്ചാലും മഞ്ജു വാര്യർ കലാരംഗത്ത് മൂല്യമുള്ള ഒരു സഹോദരിയാണ്. അവർക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം അവർ സഹകരിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് സുധാകരനല്ല. സുധാകരനെ സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല റോഡുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ടാക്കുക. ഓരോ നിമിഷവും പിടഞ്ഞു വീണ് ഈ കേരളത്തിൻ്റെ റോഡുകളുടെ ശോചനീയാവസ്ഥ കൊണ്ട് മരണമടയുന്ന എൻ്റെയും നിങ്ങളുടെയും സഹോദരന്മാരെ സഹോദരിമാരെ രക്ഷിക്കാനുള്ള ആ ബാധ്യത ഏറ്റെടുക്കുക. അല്ലാതെ ഈ ക്ഷേത്രങ്ങളിൽ പോകുന്നവരുടെ വസ്ത്രപരിശോധനയൊക്കെ നിർത്തി നല്ല രീതിയിൽ ആ മന്ത്രി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് മാത്രമേ എനിക്ക് അദ്ദേഹത്തിൻ്റെ കമൻറ്റിനെ കുറിച്ച് പറയാനുള്ളൂ. അല്ല, ഇവിടെ സർക്കാർ ഭരണകൂട ഭീകരതയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ടാണ് സ്കൂളുകളിലേക്ക് സർക്കുലർ അയച്ചത്, ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് ഉത്തരവ് കൊടുത്തത്. പക്ഷേ ആ ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് കൊടുത്ത ഉത്തരവ് പൊതുജനങ്ങളുടെ ചർച്ചയെ തുടർന്ന് പിന്മാറ്റേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ ഗവൺമെൻറ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കുടുംബശ്രീ എന്നുള്ള സങ്കല്പം, ആ കുടുംബശ്രീ അത് നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവന്നത് ആരാധ്യനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ്റിന് ഒരു ഭരണകൂടത്തെ നയിച്ച ആരാധ്യനായ അടൽ ബിഹാരി വാജ്പേയി ആണ്. അദ്ദേഹം അന്ന് കേരളത്തിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ശ്രീമാൻ നായനാരായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നായനാർക്ക് ഇഷ്ടമുള്ള ഒരു പേരിടാൻ പറഞ്ഞു. അങ്ങനെ ഇട്ട പേരാണ് കുടുംബശ്രീ. അന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കുടുംബശ്രീ കൊണ്ടുവന്നത് സ്ത്രീകളുടെ മടിശീലയിൽ പണമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് അവരുടെ മക്കളെ പുലർത്താൻ വേണ്ടി, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആ കുടുംബശ്രീയെ ഇന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമാക്കി മാറ്റിക്കൊണ്ട് ആ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ത്രീകളോടും ഈ മതിലിനകത്ത് ചേരാൻ വേണ്ടി പറഞ്ഞ് ഭരണകൂട ഭീകരത അതാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ തൻ്റേടപൂർവം നിവർന്ന് നിന്നുകൊണ്ട് ആ കുടുംബശ്രീയിലെ സ്ത്രീകൾ പറയും, അയ്യപ്പൻ്റെ കാര്യത്തിനാണെങ്കിൽ ഞങ്ങൾ മതിലിൽ ചേരില്ല എന്ന് പറയാനുള്ള ധാർമ്മികമായിട്ടുള്ള ബോധം അവർക്കുണ്ട്. അതവർ കാണിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.